ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ് കേട്ടോ. അതും നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Georgete ആണ് കേട്ടോ ഫാബ്രിക് വന്നിട്ട്. നല്ല ക്വാളിറ്റിയുള്ള Georgete ഫാബ്രിക് ആണ് കേട്ടോ. അതിന്റെ യോക്ക് പോർഷനിൽ ഫുള്ളി ത്രെഡും സീക്വൻസും ത്രെഡും കൊണ്ടിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ത്രെഡ് എംബ്രോയ്ഡറി ആണ് പോയിട്ടുള്ളത്. നല്ല ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നല്ല നമുക്കൊരു നല്ല അടിപൊളിയായിട്ട് ഒരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ് കേട്ടോ. കണ്ടോ, സീക്വൻസും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു യോക്ക് പോർഷൻ ആണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ മനസ്സിലാവല്ലോ, നല്ല ഭംഗിയുള്ളൊരു യോക്ക് പോർഷൻ ആണ് കേട്ടോ. Full yoke portion full cover ചെയ്തിട്ട് നമുക്ക് ആ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ അത്. അതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു പർപ്പിൾ ഷെയ്ഡ്, ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളില് റെഡ് കളറ് വർക്കും കൂടെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് വേറെ തിരിക്കുമ്പം നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിനേക്കാൾ നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ ഒരു പൊടിക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. കാരണം അത്രയും നല്ല കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സോറി, 3/4 സ്ലീവ് ആണ് കേട്ടോ. കണ്ടോ, സ്ലീവിൽ ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഇരിക്കുന്ന സൈസ് വന്നിട്ട് മീഡിയം സൈസ് ആണ് കേട്ടോ. അത്യാവശ്യം ഒരു പൊടിക്ക് ലൂസ് ഉണ്ട്. ഞാൻ ഓൾട്ടർ ചെയ്തിട്ടില്ല. ഞാൻ അല്പം ലൂസായിട്ട് വേറെയും കേട്ടോ, ഓൾട്ടർ ചെയ്തിട്ടില്ല. ഒരു പൊടിക്ക് ലൂസ് ഉണ്ട്. മീഡിയം സൈസ് ആണെങ്കിലും ഒരു പൊടിക്ക് ലൂസ് ഉണ്ട്. അപ്പോൾ കറക്റ്റ് സൈസ് മാത്രം നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഒരു സൈസ് കൂട്ടിയെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. കറക്റ്റ് സൈസ് എടുത്താൽ മതിയേ. നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. മിസ്സാക്കരുത് കേട്ടോ. കാരണം നമുക്കൊരു അത്യാവശ്യം ഒരു ഗെറ്റ് ടുഗദറിന് പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ് കേട്ടോ. അതുപോലെ ഫാബ്രിക് ജോർജറ്റിന്റെ തന്നെ പല പല ഫാബ്രിക് ഉണ്ടല്ലോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള Georgete ഫാബ്രിക് ആണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണേ കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു അത്യാവശ്യം നല്ല പാർട്ടി വെയർ കളക്ഷനായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു പ്രൈസ് റേഞ്ച് ആണ് കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. 46 to 47 inch length ഉണ്ട്. നല്ല അത്യാവശ്യം ലെന്തൊക്കെയാണ്. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത്യാവശ്യം ലെന്തൊക്കെയുള്ള നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓൾ ഓവർ സീക്വൻസ് പോയിട്ടുണ്ട് കേട്ടോ. സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട്. ബുട്ടാസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഫുൾ അത് ബോഡി പോർഷൻ ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ലെന്തും വിട്ടും ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് എങ്ങനെ വേണോ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഒരു പോർഷനിൽ എംബ്രോയ്ഡറി വർക്കാണ് പോയിട്ടുള്ളത്. അത് നല്ല ഭംഗിയാണ് കേട്ടോ. ഫുള്ള് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. അടുത്ത പോർഷനിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കണ്ടോ. വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട കണ്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ അതായത് ഇതിന്റെ ഭംഗി എന്ന് പറയുമ്പോൾ ഈ ദുപ്പട്ടയും കൂടെ വെയർ ചെയ്യുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നത്. ബോട്ടവും ജോർജറ്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പക്ഷേ ഫുള്ള് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഫുള്ള് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 39 ഇഞ്ച് ലെന്ത് ഉണ്ട് കേട്ടോ. 39, 38, 39 ഇഞ്ച് ലെന്ത് ഉണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഡോറി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സ്ട്രെയിറ്റ് കട്ട് പാൻ്റ് ആണ് കേട്ടോ. സ്ട്രെയിറ്റ് കട്ട് പാൻ്റ് ആണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള പാൻ്റാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് മീഡിയം സൈസാണ് കേട്ടോ. അത്യാവശ്യം ലൂസ് ഫിറ്റ് ആണ്. അപ്പോൾ നമുക്കൊരു സൈസ് കൂട്ടിയെടുക്കണ്ട കേട്ടോ, കറക്റ്റ് സൈസ് എടുത്താൽ മതിയാവും കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല ജോർജറ്റാണ് ഫാബ്രിക് വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 840 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 840 രൂപയേ ഉള്ളൂ വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. നല്ലൊരു റേറ്റ് അല്ലേ, 850 രൂപയ്ക്കകത്ത് ഒരു ഫുൾ സെറ്റ്, നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിലല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലെത്തുകയും ചെയ്യും. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെറൈറ്റി വെയർ ചെയ്യാനും പറ്റും. അടുത്ത് നമുക്കുള്ള കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീനിൽ റെഡ് കോമ്പിനേഷൻ വന്നപ്പോൾ നിങ്ങൾക്കറിയാലോ, ഗ്രീനിൽ റെഡ് കോമ്പിനേഷൻ വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഗ്രീനും എല്ലാ കളറിലും ഈ കോമ്പിനേഷൻ നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഫ്രണ്ടിൽ ത്രെഡ് എംബ്രോയിഡറി ആണ് പോയിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ആ കളർ കോമ്പിനേഷൻ അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഓരോന്നിലും കൊടുത്തിട്ടുള്ള കളർ കോമ്പിനേഷൻ സൂപ്പർ ആണ് കേട്ടോ. നിങ്ങൾക്ക് ക്ലോസർ കാണുമ്പോൾ മനസ്സിലാവും. നല്ല വർക്ക് കണ്ടോ, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നേരത്തെ കാണിച്ച ദുപ്പട്ട പോലെ തന്നെയാണ്, കളർ ഷെയ്ഡ് മാത്രം വ്യത്യാസം എന്നുള്ളൂ. ദുപ്പട്ടയുടെ ഒരു ഭാഗത്ത് റെഡ് കളർ കണ്ടോ, ത്രെഡ് എംബ്രോയിഡറി ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ സീക്വൻസും ത്രെഡ് എംബ്രോയിഡറി കുഞ്ഞു കുഞ്ഞ് സീക്വൻസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫുൾ ഓൾ ഓവർ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ സീക്വൻസ് വെച്ചിട്ട് തന്നെ കൊടുത്തിട്ടുള്ളതാണ്. അടുത്ത് ടു സൈഡും സ്കാലപ്പ് ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ട്രെയിറ്റ് കട്ട് ബോട്ടം ആണ്. അത്യാവശ്യം ലെന്തും വിട്ടുമൊക്കെ ഉള്ള ബോട്ടം ആണ്. 38 to 39 inch length ഉണ്ട്. ഫ്രണ്ട് സൈഡിൽ എലാസ്റ്റിക്, ബാക്ക് സൈഡിൽ ഫ്രണ്ട് സൈഡിൽ ഡോറിയും ബാക്ക് സൈഡിൽ എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഗ്രീൻ വെയർ ചെയ്ത് എങ്ങനെ ഇരിക്കും നോക്കാം. ഗ്രീൻ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ? ഒരു ഗ്രീനും റെഡും കളർ കോമ്പിനേഷൻ തന്നെ സൂപ്പറാണ് കേട്ടോ. അടിപൊളിയല്ലേ? നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ sizes അവൈലബിൾ ആയിട്ടുള്ള medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 840 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഒരു കളർ ഷെയ്ഡ് കൂടെ അതുകൂടെ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. അതിൽ ഒരു റെഡും പിങ്കും കൂടെ കലർന്ന കണ്ടോ, ഫ്ലവർ പാറ്റേണിലാണ് പോയിട്ടുള്ളത്. ത്രെഡ് എംബ്രോയ്ഡറി ആണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. മൂന്നും അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ. ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കളർ ഷെയ്ഡുകളാണ് കേട്ടോ. നല്ല കോമ്പിനേഷൻ എല്ലാം സൂപ്പർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള വർക്കാണ്. ഇവിടെ ഒരു പിങ്കും റാണി പിങ്കും കൂടെയൊക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി പ്രൈസ് റേഞ്ചുമാണ്, നല്ല കളർ ഷെയ്ഡുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ Georgete തന്നെയാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. നല്ല ടു സൈഡ് സ്കാലപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ത്രെഡ് എംബ്രോയിഡറി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കേട്ടോ. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. അത്യാവശ്യം ലെന്തൊക്കെയുണ്ട്. 38 to 39 inch length ഉണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഡോറി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രൈസ് റേഞ്ചിൽ നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വേറെ ചെയ്ത് എങ്ങനെ ഇരിക്കും നോക്കാം. റാണി പിങ്ക് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. കളർ കോമ്പിനേഷൻ കൊള്ളാം, നല്ല രസമാണ് കേട്ടോ. നമുക്ക് നേരിട്ട് കാണുമ്പോഴാണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് വീഡിയോ കാണുന്നതിനേക്കാൾ നേരിട്ട് കാണുമ്പോൾ ഇത് ഭംഗിയായിരിക്കും കേട്ടോ. കാരണം നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 840 മാത്രമേ ഉള്ളൂ കേട്ടോ. 840 രൂപയ്ക്ക് വർത്താണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ടോപ്പിന് വേണമെങ്കിലും നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഫുൾ സെറ്റ് ആണ് കേട്ടോ, നല്ലൊരു Georgete ഫാബ്രിക്കിൽ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.